Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ പത്തിരിയായിട്ടാണ് വന്നിരിക്കുന്നത്. Kannu Vecha Pathiri, Kannappathiri എന്നൊക്കെ പറയുന്ന കോഴിക്കോടുകാരുടെ ഒരു പത്തിരിയാണിത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് രണ്ട് രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം. എണ്ണയിൽ ഫ്രൈ ചെയ്തിട്ടും ചപ്പാത്തി പോലെ ചുട്ടെടുത്തിട്ടും തയ്യാറാക്കാം. എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. നമുക്ക് ചിക്കൻ കറി, ബീഫ് കറി അല്ലെങ്കിൽ വെജിറ്റബിൾ കുറുമ എന്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനും കൂടിയായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള Kannu Vecha Pathiri തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം തന്നെ പത്തിരിക്ക് വേണ്ടിയിട്ടുള്ള മാവ് കുഴച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒന്നര കപ്പ് ഗോതമ്പ് പൊടി നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു കപ്പ് മൈദ ചേർക്കാം. ഞാനിപ്പോൾ രണ്ടും കൂടി മിക്സായിട്ടാണ് കുഴച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി മാത്രമായിട്ട് അല്ലെങ്കിൽ മൈദ മാത്രമായിട്ട് ഒക്കെ ചെയ്തെടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ വരെ പശുവിൻ നെയ്യ് ചേർക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നെയ്യ് ഈ പൗഡറിൽ നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടങ്ങ് കുഴച്ചെടുക്കാം. നമ്മൾ സാധാരണ പൂരിക്ക് അല്ലെങ്കിൽ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നുണ്ടല്ലോ, ആ ഒരു രീതിയിൽ തന്നെ നന്നായിട്ടങ്ങ് കുഴച്ചെടുത്താൽ മതി. കുഴക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കുക. എന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് കുറച്ചധികം സമയം തന്നെ എടുത്തിട്ട് കുഴക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. നല്ല പോലെ കുഴച്ചതിന് ശേഷം ഇത് നമുക്കിവിടെ അടച്ച് വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നല്ലതാണ്. അപ്പോഴേക്കും മാവ് നല്ല സോഫ്റ്റായിട്ട് മാറും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് നമുക്കിതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ മാവ് കുഴച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊരു പ്രാവശ്യം കൂടി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. മാവ് ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, നല്ല സോഫ്റ്റായിട്ട് മാറിയിരിക്കുകയാണ്. ഒരു പ്രാവശ്യം കൂടി നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ പത്തിരിക്ക് ആവശ്യമായിട്ടുള്ള ഏകദേശം ഒരു ചപ്പാത്തിയുടെ ഒരു ചെറിയ ചപ്പാത്തിയുടെ അത്രയും വലുപ്പത്തിലുള്ളൊരു ഉരുള എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉരുട്ടി സോഫ്റ്റാക്കി എടുക്കുക. അതിനുശേഷം ചപ്പാത്തി പരത്തുന്നത് പോലെ കുറച്ച് പൊടിയിട്ടിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. മൈദയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മൈദപ്പൊടി വിതറിയിട്ട് ചപ്പാത്തി പരത്തുന്നത് പോലെ അതേ ചപ്പാത്തിയുടെ അതേ കനത്തിൽ തന്നെ നമുക്കിത് പരത്തിയെടുക്കാം. ഞാനിന്ന് ഫ്രൈ ചെയ്തിട്ടാണ് ഈ ഒരു പത്തിരി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് വലുപ്പത്തിലൊന്നും മാവ് എടുത്തിട്ടില്ല. ഒരു ചെറിയ ചപ്പാത്തി ഉണ്ടാക്കുന്ന അത്രയും വലുപ്പത്തിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ പരത്തിയിരിക്കുന്നത്, ഒരു ചപ്പാത്തി പോലെ തന്നെ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ഓയിലാണ് വേണ്ടത്. ഓയിലിന് പകരം നിങ്ങൾക്ക് നെയ്യും അല്ലെങ്കിൽ ബട്ടറൊക്കെ യൂസ് ചെയ്യാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഓയിൽ ഇതുപോലെ ഈ ചപ്പാത്തിയുടെ മുകളിൽ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം.
അതിനുശേഷം ഈ ചപ്പാത്തിയുടെ രണ്ട് വശത്തു നിന്നും ഉള്ളിലോട്ടേക്കൊന്ന് ഇതേപോലെ ഞാൻ ഈ കാണിക്കുന്നത് പോലെ മടക്കി കൊടുക്കാം. എന്നിട്ട് ആ മടക്കിയതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കാം. കുറേ ലെയറുകളായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. പൊടിയൊന്നും ഇടണമെന്നില്ല, ഓയിൽ മാത്രം പുരട്ടിയാൽ മതി. നല്ലപോലെ ഓയിൽ പുരട്ടി കൊടുത്തിട്ട് വീണ്ടും ഇതിൻ്റെ മറ്റേ രണ്ട് വശങ്ങളിൽ നിന്നും ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഒരു സ്ക്വയർ ഷേപ്പിൽ നമുക്ക് കിട്ടും ഇതേപോലെ മടക്കുന്ന സമയത്ത്. എന്നിട്ട് ഈ മടക്കിയതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കാം. അതിനുശേഷം ഇപ്പോൾ ഞാൻ ചെയ്യുന്ന കണ്ടില്ലേ, ഇതിൻ്റെ നാല് വശത്തുനിന്നും ഇങ്ങനെ മിഡിലേക്കായിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക. നാല് ഭാഗത്തുനിന്നും പിടിച്ചിട്ട് നടുവിലേക്ക് മടക്കി കൊടുക്കുക. ഇതിപ്പോൾ ഒരു ബോക്സ് പോലെ നമുക്ക് കിട്ടും ഇങ്ങനെ മടക്കുന്ന സമയത്ത്. ഈ ഒരു രീതിയിലാക്കിയിട്ട് നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതൊരു പ്രാവശ്യം കൂടി നമുക്ക് പരത്തിയെടുക്കാനുണ്ട്. പക്ഷേ അതിന് മുന്നേ നമുക്ക് എല്ലാ മാവും ഇതേപോലെ ചെയ്ത് വെക്കാം. എന്നിട്ട് ലാസ്റ്റ് ഒന്നിച്ച് പരത്തിയാൽ മതി. അപ്പോൾ നമ്മൾ മടക്കിയ ഭാഗം താഴെയായിട്ട് വരുന്ന രീതിയിൽ ഞാനൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുഴുവൻ പത്തിരിയുടെയും മാവിങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ബോക്സ് പോലെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നും എടുത്തിട്ട് നമുക്ക് പരത്തിയെടുക്കണം. ഒരു പ്രാവശ്യം കൂടി പരത്തണം. ഒൻപത് പത്തിരിയാണ് കേട്ടോ നമ്മൾ എടുത്ത് ഇത്രയും പൊടി വെച്ചിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇതിനി നമുക്ക് ഈ മടക്കിയ ഭാഗം താഴെ വരുന്ന രീതിയിൽ തന്നെ വെച്ചിട്ട് വേണം പരത്താൻ വേണ്ടിയിട്ട്. കുറച്ചുകൂടി ഒരു രണ്ട് നുള്ളു പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടി ഒരുപാട് ഇടരുത്, എണ്ണയിൽ പൊടി ഇങ്ങനെ ആയിട്ട് എണ്ണ പെട്ടെന്ന് കരിഞ്ഞു പോവും. അതുകൊണ്ട് കുറച്ച് പൊടി ഇട്ടിട്ട് നമ്മൾ മടക്കിയ ഭാഗം താഴെ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ട് ഇതൊരു സ്ക്വയർ അല്ലെങ്കിൽ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മളിത് ചപ്പാത്തിയേക്കാളും അല്ലെങ്കിൽ പൂരിയേക്കാളും ഒക്കെ ഒരല്പം തിക്കായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. കുറച്ച് ലെയറുകളുണ്ടല്ലോ, അപ്പോൾ കുറച്ച് തിക്കായിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല സ്ക്വയറായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ മടക്കിയ ഭാഗം ഉണ്ടാവുക. ഇത് നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് കുറേ ലെയറുകളായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ തിക്നെസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും. കുറച്ച് തിക്കായിട്ടാണ് ഞാൻ പരത്തിയെടുത്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചപ്പാത്തി പോലെ ചുട്ടെടുക്കാം കേട്ടോ. ഫ്രൈ ചെയ്തെടുക്കുന്നതായിരിക്കും ഒന്നുകൂടി ടേസ്റ്റ്. അപ്പോൾ ഇത് നമ്മുടെ മുഴുവൻ പത്തിരിയും ഇതേപോലെ പരത്തി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇത് നമുക്കൊന്ന് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിത് ഡീപ്പ് ഫ്രൈ ചെയ്തിട്ട്, അതായത് പൂരി പൊരിക്കുന്ന പോലെ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് പത്തിരി ഇട്ട് കൊടുക്കാം. അപ്പോൾ പത്തിരി ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഫ്ലെയിം കൂട്ടി വെക്കരുത്, കാരണം ഇത് കുറച്ച് അധികം ലെയറുകളുണ്ട്, കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. പെട്ടെന്ന് നമ്മളങ്ങ് തീ കൂട്ടിയിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ ഉൾഭാഗം ചിലപ്പോൾ വെന്ത് കിട്ടില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. കുറച്ച് ഒരുപാട് സമയമൊന്നും എടുക്കില്ല കേട്ടോ, പൂരിയേക്കാളും ഒരിത്തിരി സമയം കൂടുതൽ എടുക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല പോലെ പൊങ്ങി ഇതിൻ്റെ ലെയറൊക്കെ ഇങ്ങനെ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും.
ഇങ്ങനെ നല്ല പോലെ പൊങ്ങി വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗവും കൂടി നന്നായിട്ടങ്ങ് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറേ ലെയറായിട്ട് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് സമയമൊന്നും എടുക്കില്ല. നമ്മൾ പൂരി ഫ്രൈ ചെയ്യുന്നതിനേക്കാളും ഒരല്പം കൂടുതൽ സമയം, ഒരു ഒരു മിനിറ്റ് സമയം മറ്റേ കൂടുതൽ എടുക്കുള്ളൂ. അത്രയേ വേണ്ടൂ. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ നമ്മളിത് ഞാൻ പറഞ്ഞല്ലോ ചപ്പാത്തി പോലെ ചുട്ടെടുക്കാനും പറ്റും. അങ്ങനെയാകുമ്പോൾ കുറച്ചുകൂടി നേർപ്പിച്ചിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി നേരിയതാക്കിയിട്ട് നമുക്ക് ചുട്ടെടുക്കാം. എണ്ണ കൂടുതൽ ഇഷ്ടമല്ല എന്നുള്ള അവർക്ക് ചപ്പാത്തി പോലെ ചുട്ടെടുത്താലും ഇത് നല്ല ടേസ്റ്റ് തന്നെയാണ്. കുറേ ലെയറുകളായിട്ട് തന്നെ നമുക്ക് ആ സമയത്തും കിട്ടും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ രണ്ട് വശവും നല്ല പോലെ മൊരിഞ്ഞ് ഉൾഭാഗമൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടാവും. ഇതിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ ഇരിക്കുക. പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം സോഫ്റ്റായിട്ടുമാണ് ഈ ഒരു പത്തിരി ഇരിക്കുക. അപ്പോൾ എണ്ണയൊന്നും അധികം കുടിക്കുകയില്ല. അപ്പോൾ ഫ്രൈ ചെയ്ത പത്തിരി ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇതേപോലെ നമുക്ക് മുഴുവൻ പത്തിരിയും ഫ്രൈ ചെയ്തെടുക്കാം. പൊങ്ങിയിട്ടിങ്ങനെ ലെയറുകളായിട്ട് വരുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് ഈ പത്തിരിക്ക്. അപ്പം അങ്ങനെ മുഴുവൻ പത്തിരിയും നമ്മളിവിടെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിരിക്കുകയാണ്. കണ്ടില്ലേ, ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ടാണ് ഇതിരിക്കുക. പുറം ഭാഗം മാത്രമേ ക്രിസ്പി ആയിട്ടുണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് കറിയൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. ഒരുപാട് ക്രിസ്പി ആയി കഴിഞ്ഞാൽ നമുക്ക് കറി കൂട്ടുന്ന സമയത്ത് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് സോഫ്റ്റായിട്ട് ഇരിക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റുള്ള പത്തിരിയാണിത്. എനിക്ക് ഈ ഒരു പത്തിരി ഉണ്ടാക്കാൻ പഠിപ്പിച്ചു തന്നത് കോഴിക്കോടുള്ള എൻ്റെ ഒരു ഫ്രണ്ടാണ്. കുറേ വർഷങ്ങൾക്ക് മുന്നേ, എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനെട്ട് വർഷങ്ങൾക്ക് മുന്നേ എനിക്ക് ഈ ഒരു പത്തിരിയുടെ റെസിപ്പി ആൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. യൂട്യൂബിലിടാൻ തോന്നിയത് ഇപ്പോഴാണെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ വീട്ടിലുണ്ടാക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എണ്ണയിൽ പൊരിച്ചെടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ ഉണ്ടാക്കാം, അല്ലാത്തവർക്ക് ചപ്പാത്തി പോലെയും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.